എപ്പോൾ ഭക്ഷണം കഴിക്കണം എത്ര ഭക്ഷണം കഴിക്കണം എങ്ങനെ കഴിക്കണം എന്തു കഴിക്കണം എന്താ ഭക്ഷണമായി കഴിക്കേണ്ടത് നാലു കാര്യങ്ങൾ അറിയണം ഒരു മനുഷ്യൻ രോഗിയാവാതിരിക്കാൻ ഭക്ഷണം കഴിക്കുക എന്നതാണ് ഖുർആാന്റെ ഒറ്റ വാക്കിലുള്ള മറുപടി എങ്കിൽ നാലു കാര്യങ്ങളാണ് നാം പഠിച്ചെടുക്കേണ്ടത് നാലു കാര്യങ്ങൾ നമ്മുടെ അറിവിൽ ഉണ്ടാവണം എന്താണ് ഭക്ഷണമായി കഴിക്കേണ്ടത് പുതിയ തലമുറ പുതിയ തലമുറ സെലക്ട് ചെയ്യുന്നത് ക്യാൻസർ ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങളാണ് പുതിയ തലമുറ പലപ്പോഴും ഇഷ്ടത്തോടെ കഴിക്കുന്നത് കരള് ഉണ്ടാക്കുന്ന ഭക്ഷണമാണ് ഹെപ്പറ്റൈറ്റിസ് എയും ബിയും സിയും നമ്മുടെ സമൂഹത്തെ ദശിപ്പിച്ചു കരള് ഉണ്ടാക്കുന്ന ഭക്ഷണം ചെറിയ കാര്യമാണോ പുതിയ തലമുറ വലിയ പൈസ കൊടുത്ത് അങ്ങാടികളിൽ ഹോട്ടലുകളിൽ ആഴ്ചയിൽ രണ്ടും മൂന്നും തവണ പോയിട്ട് രുചികരം ആകെ നമുക്ക് നമുക്കാകെ ടേസ്റ്റ് ഉണ്ടോ വെറൈറ്റി ഉണ്ടോ എന്ന് മാത്രമേ അറിയേണ്ടതുള്ളൂ ടേസ്റ്റും വെറൈറ്റിയും ഇതിനപ്പുറം മറ്റു വല്ലതും നിങ്ങൾ ചിന്തിക്കുമോ ഇതിനപ്പുറം മറ്റു വല്ലതും നിങ്ങൾ ചിന്തിക്കുമോ അങ്ങനെ ഒരു അന്വേഷണം ഉണ്ടോ ഇല്ലല്ലോ അപ്പൊ എന്താണ് ഭക്ഷണമായി കഴിക്കേണ്ടത് നമ്മൾ അറിയേണ്ട കാര്യങ്ങളാണ് എങ്ങനെയാണ് ഭക്ഷണം കഴിക്കേണ്ടത് എത്ര അളവിലാണ് ഭക്ഷണം കഴിക്കേണ്ടത് ഇതൊക്കെ അറിയണം ഇതറിഞ്ഞാൽ ഖുറാൻ പറഞ്ഞത് പ്രകാരം നിങ്ങൾ രോഗികളാവില്ല സയ്യിദ മുഹമ്മദ് റസൂലുള്ളാഹി സലല്ലാഹുഅലിഹു വസലമ തങ്ങളോട് തങ്ങൾ പഠിപ്പിച്ചൊരു കാര്യമുണ്ട് എല്ലാ രോഗത്തിൻ്റെയും മാതാവ് വയറാണ് ഇത് വളരെ ഗൗരവല്ലേ എല്ലാ രോഗത്തിൻ്റെയും മാതാവ് വയറാണ് നിസ്സാര കാര്യമാണോ മാതാവ് എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ പ്രസവിക്കുന്നയാൾ ഒരു രോഗത്തെ പ്രസവിക്കുന്നയാൾ സർവരോഗത്തിൻ്റെയും മാതാവ് വയർ പ്രിയപ്പെട്ട മോഹിനിയങ്ങളെ എപ്പോഴെങ്കിലും നമ്മൾ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ ഇല്ല ഞാൻ എന്തുകൊണ്ടാണ് രോഗിയായത് എന്ന് നമ്മൾ ആരും ചിന്തിക്കില്ല ഞാൻ എപ്പോഴും അത്ഭുതപ്പെടുന്ന ഒരു ആണ് ഞാൻ എപ്പോഴും അത്ഭുതപ്പെടുന്ന ഒരു കാര്യമാണ് നമ്മുടെ സമൂഹത്തിലെ രോഗികൾ ഒരിക്കലും ചിന്തിക്കാത്തൊരു കാര്യമാണ് ഞാൻ എന്തുകൊണ്ടാണ് രോഗിയായത് എന്ന് ഇതങ്ങാനൊരു രോഗി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തുമാത്രം ഉപകാരപ്പെടുമായിരുന്നു അറിയോ എത്ര ഉപകാരപ്പെടുമായിരുന്നു എന്നറിയുമോ ആ കുടുംബത്തിൽ പിന്നെ രോഗികൾ ഉണ്ടാവുമായിരുന്നില്ല രോഗം പിടികൂടിയ വ്യക്തി അയാൾ ജീവിച്ച ശൈലി തൻ്റെ വീട്ടിലുള്ള മുഴുവൻ ആളുകളെയും ഇരുത്തി പറഞ്ഞു പറഞ്ഞുകൊടുത്തിരുന്നുവെങ്കിൽ പിന്നെ ആ വീട്ടിൽ രോഗികൾ ഉണ്ടാവില്ല രോഗം മഴ പെയ്തിട്ടുണ്ടാകുന്നതല്ല രോഗം പലതും മഴ പെയ്തിട്ടുണ്ടാകുന്നതല്ല രോഗം പലതും വെയിലിൻ്റെ കാഠിന്യം കൊണ്ടുണ്ടാകുന്നതല്ല മനസ്സിലാക്കണം നമ്മുടെ ജീവിതത്തിൻ്റെ നമ്മുടെ ശരീരത്തോടുള്ള തെറ്റായ സമീപനങ്ങളിൽ നിന്നാണ് പലപ്പോഴും രോഗമുണ്ടാകുന്നത് ഞാൻ എൻ്റെ ശരീരത്തോട് സ്വീകരിക്കുന്ന തെറ്റായ സമീപനത്തിൽ നിന്നാണ് രോഗം ഇത് മനസ്സിലാക്കാൻ കഴിയണം ആ രോഗികൾ അവരുടെ ജീവിതം ഒന്ന് അവരുടെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം കുടുംബത്തിലുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം അപ്പം ഖുർആൻ ഭക്ഷണം കഴിക്കാൻ പറഞ്ഞു യും മാതാവ് എന്നും പറയുകയുണ്ടായി സർവരോഗത്തിന്റെയും മാതാവ് അതെങ്ങനെ അതെങ്ങനെയാണ് ആയിത്തീരുന്നത് എങ്ങനെയാണ് ഭക്ഷണം കഴിക്കേണ്ടത് എന്നറിയാത്ത ഒരാൾ എത്രയാണ് ഭക്ഷണം കഴിക്കേണ്ടത് എന്നറിയാത്ത ഒരാൾ എപ്പോഴാണ് ഭക്ഷണം കഴിക്കേണ്ടത് എന്നറിയാത്ത ഒരാൾ എന്താണ് ഭക്ഷണമായി സ്വീകരിക്കേണ്ടത് എന്നറിയാത്ത ഒരാൾ ഇപ്പൊ നിങ്ങൾ രാവിലെ ഭക്ഷണം കഴിക്കാം ഈ ഇരിക്കുന്നവർ ഈ ഇരിക്കുന്ന സ്ത്രീകൾ രാവിലെ നിങ്ങൾ ഭക്ഷണം കഴിക്കാണ് നിങ്ങളിൽ പലർക്കും അറിയില്ല രാവിലെ ശരീരത്തിന് പഴമാണ് ആവശ്യമെന്ന് അറിയില്ല നിങ്ങളിൽ പലർക്കും അറിയില്ല രാവിലെ ശരീരത്തിനാവശ്യം പഴമാണ് അറിയാത്തത് കൊണ്ട് നിങ്ങൾ പഴം കഴിച്ചില്ല പഴം കഴിക്കാത്തത് കൊണ്ടോ അതിൻ്റെ നഷ്ടമുണ്ടായി ഒക്കെ അറിവില്ലായ്മയാണ് എല്ലാവർക്കും ഏറ്റവും ഭക്ഷണം ആവശ്യമുള്ള സമയം രാവിലെയാണ് അപ്പം എൻ്റെ ചോദ്യം ഉണ്ടായിരുന്നു എപ്പോഴാണ് ഒരു മനുഷ്യൻ ഭക്ഷണം കഴിക്കേണ്ടത് പ്രധാനമായും പ്രധാനമായും ഒരു മനുഷ്യൻ ഭക്ഷണം കഴിക്കേണ്ടതൊന്ന് രാവിലെ എന്നുവെച്ചാൽ പ്രയാസമാവില്ലെങ്കിൽ സുബിഹ നിസ്കരിക്കാൻ പള്ളിയിലേക്ക് വരുന്നതിന് മുമ്പ് നടക്കണ കാര്യമാണോ ഞാൻ ഈ പറയുന്നത് നടക്കുന്ന കാര്യമാണോ നടന്നാൽ നിങ്ങളുടെ നടത്തം എപ്പോഴും സുഖകരമായിരിക്കും ഞാനീ പറഞ്ഞത് നിങ്ങൾക്ക് നടക്കില്ലെങ്കിൽ നിങ്ങൾക്ക് നടക്കാനുള്ള പ്രയാസം കൂടും എന്ന് വെച്ചാൽ മുട്ടിന് രോഗം വരും മഹാനായ മറുഹു മത്തിപ്പറ്റ ഉസ്താദ് അള്ളാഹു ആ ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ അദ്ദേഹത്തിൽ നിന്ന് ഞാൻ കണ്ട കാര്യം ഞാൻ എപ്പോഴും എല്ലാ സദസ്സിലും പറയാറുണ്ട് അദ്ദേഹം സുബ നിസ്കാരത്തിന് മുമ്പ് സ്ഥിരമായി നേന്ത്രപ്പഴം പഴുത്തതും ഈത്തപ്പഴവും ചായയും കുടിക്കും നിങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കും ഭക്ഷണം കഴിച്ചാൽ രോഗം വരില്ല ഒരു മനുഷ്യന്റെ ശരീരത്തിന് ഭക്ഷണം ഏറ്റവും ഗുണം ചെയ്യുന്ന സമയം ഒരു മനുഷ്യന്റെ ശരീരത്തിന് ഭക്ഷണം ഏറ്റവും ഗുണം ചെയ്യുന്ന സമയത്തിലൊന്ന് സുബെഹിന് മുമ്പാണ് അത് ഇസ്ലാമിക സമൂഹം ആരാധനയായി കൊണ്ട് നടക്കുന്ന ഒരു മാസം തന്നെ ഉണ്ട് എന്തിനാ റമദാൻ ജീവിതം പഠിപ്പിക്കാൻ എന്തിനാണ് ഷെഹ്റു റമദാൻ മനുഷ്യനെ ജീവിതം പഠിപ്പിക്കാൻ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഭക്ഷണം കഴിക്കൽ തന്നെയാണ് ജനിച്ച ഉടനെ ജനിച്ച ഉടനെ മനുഷ്യനെ ഭക്ഷണം കഴിപ്പിക്കൽ സുന്നത്താണ് വിശുദ്ധ ഇസ്ലാമിൽ ഇവിടെ അതുണ്ടോ എന്ന് എനിക്കറിയില്ല ഉണ്ടോ ജനിച്ച ഉടനെ കുഞ്ഞുങ്ങൾക്ക് മധുരം കൊടുക്കലില്ലേ അതന്നെ പറഞ്ഞത് അത് ഭക്ഷണാണ് ഇവിടെ ബാങ്ക് കൊടുക്കൽ കഴിഞ്ഞാൽ വലത് ചെവിയിൽ ബാങ്കും ഇടത് ചെവിയിൽ ഇക്കാമത്തും കൊടുക്കൽ കഴിഞ്ഞാൽ ഈ ഭൗതിക ജീവിതത്തിലേക്ക് കാലെടുത്തു വച്ച മനുഷ്യന് തന്റെ പിതാവ് മാതാവ് കുടുംബക്കാര് ആദ്യം നൽകേണ്ടത് ഭക്ഷണമാണ് ഭക്ഷണം എന്ന് വച്ചാൽ മധുരമുള്ള ഭക്ഷണം മധുരം നൽകൽ സുന്നത്താണ് ജനിച്ച കുഞ്ഞിന് മധുരം നൽകൽ സുന്നത്താണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാട്ടിൽ ഒരു പതിവുണ്ടായിരുന്നു ജനിച്ച കുഞ്ഞുങ്ങളെ എടുത്തിട്ട് അവരുടെ ഉമ്മമാര് അല്ലെങ്കിൽ പിതാക്കന്മാര് ജനിച്ച കുഞ്ഞുങ്ങളെ എടുത്തിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദറത്തിൽ വരും എന്തിനെ അവിടുത്തെ വായയിൽ വെച്ച് ചവച്ചരച്ച കാരക്കയുടെ അംശം ശ്രദ്ധിക്കണം മുത്തനബി തങ്ങളുടെ ഉമനീർ കലർന്ന പരിശുദ്ധമായ ഉമനീർ കലർന്ന കലർന്ന കാരക്കയുടെ അംശം എന്റെ കുഞ്ഞിനെയെ ഭൗതിക ജീവിതത്തിലെ ആദ്യ ഭക്ഷണമായി ലഭിക്കണം എന്നാഗ്രഹിച്ചുകൊണ്ട് മദീനാ മുനയിൽ മക്കത്തു മക്കത്തുൽ അറബ് സമൂഹം വര്യന്മാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വരാറുണ്ടായിരുന്നു ഇത് വലിയൊരു പാഠമാണ് ഭൂമിയിൽ ജനിച്ചു വീണ മനുഷ്യന് ആദ്യമായി നൽകേണ്ടത് പഴങ്ങൾ കൊണ്ടുള്ള മധുരമാണ് ഇത്തപ്പഴത്തിൻറെയോ കാരക്കയുടെയോ മധുരം ഈ നാട്ടിലിന് ജനിച്ചു വീഴുന്ന കുഞ്ഞുങ്ങൾക്ക് ലഭിക്കാൻ നിങ്ങൾ അവസരം ഉണ്ടാക്കണം അത് റസൂൽ സുന്ന ചില സ്ഥലത്തൊക്കെ കൽക്കണ്ടം എന്ന് പറയും കൽക്കണ്ടം എന്താ പറയുക ഇവിടെ ഏ ആ അത് കൊടുക്കലുണ്ടോ ഉണ്ടോ അറിയില്ല ഇവിടെ എന്താ കൊടുക്കല് ഇവിടെ എന്താ പതിവ് അറിയില്ല നിങ്ങൾ ഇവിടെ അല്ലേ വേറെ നാട്ടില് ആ ആ എന്താ ഇവിടെ പതിവ് പതിവേയില്ലേ ഇവിടെ പതിവേയില്ലേ ഇവിടെ അങ്ങനെ ഇല്ലേ അപ്പൊ പെണ്ണുങ്ങളോട് ഇരിക്കേണ്ടി വരും ഇവിടെ ഏഹ് മധുരമില്ലേ ഉണ്ട് ഇല്ല ഏ മധുരം കൊടുക്കൽ ഉണ്ട് ഉണ്ട് തേനോ അല്ലേ എന്തേനോ ഉണ്ട് ഉണ്ട് ഈത്തപ്പഴത്തിൻ്റെ അപ്പം മതി അത് പറഞ്ഞാൽ മതി അത് കൊടുക്കണം ഞാൻ വേറൊരു കാര്യം പറയാം നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങളുടെ ഈ മഹലിൽ ഇതിന്റെ പരിസര മഹലിൽ റാക്കിറായ സ്വാലിഹായ ിറായ ഒരു മനുഷ്യൻ ഉണ്ടെങ്കിൽ ആ മനുഷ്യന്റെ വായക്കകത്തിട്ട് ചവച്ചരച്ച ഈത്തപ്പഴത്തിൻ്റെ മധുരമാണ് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതെങ്കിൽ ആ കുഞ്ഞ് അത്ഭുതകരമായ ആരോഗ്യമുള്ള ബുദ്ധിശക്തിയുള്ള ഈമാനിക ശക്തിയുള്ള ഒരാളായി വളരും മനസ്സിലാക്കണം മനസ്സിലാക്കണം അങ്ങനുണ്ട് ചില ഗുണങ്ങൾ അങ്ങനെയാണ് നമ്മൾ പ്രതീക്ഷിക്കാത്തതിൽ നിന്നാണ് ചില ഗുണങ്ങൾ ഉണ്ടാവുക